കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. സെപ്റ്റംബർ 30, 2024 ഇന്ന് രാത്രി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പന്റെ മേൽശാന്തി മാറ്റം നടക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ അമ്മയുടെ സ്ഥാനമാണ് മേൽശാന്തിക്കുള്ളത്, അച്ഛന്റെ സ്ഥാനമാണ് തന്ത്രിക്കുള്ളത്. ഈ മേൽശാന്തി ശ്രീ ഗുരുവായൂരപ്പനെ കുളിപ്പിക്കുക, ഭക്ഷണം കൊടുക്കുക, അലങ്കരിക്കുക, ഉറക്കുക, ഇതെല്ലാം ഒരു അമ്മ ചെയ്യുന്ന ശുഷ്കാന്തിയോടുകൂടിയാണ് ഗുരുവായൂരപ്പന്റെ മേൽശാന്തി ചെയ്യുന്നത്. ഈ മേൽശാന്തി 6 മാസം തന്റെ ശുശ്രൂഷയെ വളർത്തിയ ആ ഒരു പൊന്നുമകനെ വിട്ടുപിരിയുന്ന അതേ മനോവ്യാപാരത്തിലായിരിക്കാം ഇന്ന് സ്ഥാനം ഒഴിയുന്നത്. പുതിയ മേൽശാന്തി ശ്രീജിത്ത് നമ്പൂതിരി ഇന്ന് രാത്രി ആണ് ചാർജ് ഏൽക്കുന്നത്. മേൽശാന്തിയുടെ അധികാര ചിഹ്നമായ താക്കോൽ കൂട്ടം പഴയ മേൽശാന്തി മാറി പുതിയ മേൽശാന്തി ചാർജ് എടുക്കുന്നതിന് മുന്നോടിയായാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. ഗുരുവായൂരമ്പലത്തിൽ 6 മാസം കൂടുമ്പോഴാണ് മേൽശാന്തി മാറ്റം നടക്കുന്നത്. അതിനാൽ കൊല്ലത്തിൽ 2 പ്രാവശ്യം മാത്രമേ ഈ ചടങ്ങുകൾ ഉണ്ടാവുകയുള്ളൂ. മാർച്ച് 31-ാം തീയതിയും സെപ്റ്റംബർ 30-ാം തീയതിയും. ഇന്ന് രാത്രി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരിപ്പാട് സ്ഥാനം ഒഴിയുകയാണ്. രാത്രി തൃപ്പുകയ്ക്ക് ശേഷം ആണ് ആ ചടങ്ങ് നടക്കുന്നത്. ആ മേൽശാന്തിയുടെ സ്ഥാനം പുതുതായി ഏറ്റെടുക്കുന്നത് പുതുമന ശ്രീജിത്ത് നമ്പൂതിരിയുമാണ്. ശ്രീ ഗുരുവായൂരപ്പന്റെ തൃപ്പുകയ്ക്ക് ശേഷം പുതിയ മേൽശാന്തിയും പഴയ മേൽശാന്തിയും തന്ത്രി നമ്പൂതിരിപ്പാടും ക്ഷേത്രം ഊരാളൻ മല്ലശ്ശേരിയും കൂടി ആ നാലമ്പലത്തിനകത്ത് ഒരു പ്രദക്ഷിണം വയ്ക്കുന്നു. ഈ സമയത്ത് രണ്ടു മേൽശാന്തിമാരുടെയും മനസ്സിൽ രണ്ടു തരത്തിലുള്ള ചിന്തകളായിരിക്കാം, മനോവ്യാപാരങ്ങളാവാം ഉണ്ടാവുക. ഇന്ന് സ്ഥാനമൊഴിയുന്ന മേൽശാന്തിക്ക് ആകെ ഒരു വിഷമത്തോടു കൂടിയിട്ടുള്ള ഒരു സംഗതിയായിരിക്കാം ഉണ്ടാവുക. 6 മാസക്കാലം താൻ ഊട്ടിയും ഉറക്കിയും ആ കൊണ്ടു നടന്ന ഉണ്ണിക്കണ്ണനെ ഇന്ന് താൻ വിട്ടുപിരിയുകയാണ്. പുതിയ മേൽശാന്തിക്കാകട്ടെ താൻ യശോദമ്മയായി ചാർജ് എടുക്കുന്ന ദിവസമാണ്. തന്റെ ഉണ്ണിക്കണ്ണനെ ഉണ്ണുവാനും ഊട്ടുവാനും ഉറക്കുവാനും അലങ്കരിക്കാനുമെല്ലാം എല്ലാം തരത്തിലുള്ള ഒരു സ്ഥാനം കിട്ടുകയാണ്. അപ്പോൾ അതെല്ലാം നേരാവണ്ണം നടത്തുവാനും എങ്ങനെയൊക്കെ നടത്തുവണമെന്നുള്ള ഒരു ജിജ്ഞാസയായിരിക്കാം ആ മേൽശാന്തിക്ക് ഉണ്ടാവുക. ആ പ്രദക്ഷിണം പൂർത്തിയാക്കിയതിന് ശേഷം നമസ്കാര മണ്ഡപത്തിൽ പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി കയറി ആ വെള്ളിക്കുടത്തിൽ ആ താക്കോൽ ചിഹ്നം, അധികാര ചിഹ്നം നിക്ഷേപിച്ച് ഭഗവാന്റെ മുന്നിലൊരു നമസ്കാരമുണ്ട്. എന്റെ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പനെ ഈ 6 മാസം കാലം സ്വന്തം മകനെ പോലെ ഊട്ടിയും ഉറക്കിയും കൊണ്ട് നടക്കുകയായിരുന്നു. അതിൽ നിന്നും വിട്ടുപിരിഞ്ഞ് ഇതാ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി ഇന്ന് പടിയിറങ്ങുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന് എന്തെല്ലാമാണ് മനസ്സിലുണ്ടാവുക എന്ന് നമുക്ക് പറഞ്ഞറിയിക്കുവാൻ പറ്റുകയില്ല. ആ താക്കോൽ കൂട്ടം എടുത്ത് മല്ലിശ്ശേരി നമ്പൂതിരിപ്പാട് പുതിയ മേൽശാന്തിക്ക് കൊടുക്കുകയും ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു സന്തോഷം, നാളെ മുതൽ താനാണ് ഗുരുവായൂരപ്പൻ്റെ യശോദമ്മ, ഗുരുവായൂരപ്പനെ ഊട്ടുവും ഉറക്കുകയും അലങ്കരിക്കുകയും എല്ലാം ചെയ്യേണ്ട ചുമതല തനിക്കാണ്. ഇതിലൊന്നും യാതൊരു വീഴ്ചയും കൂടാതെ ശ്രീ ഗുരുവായൂരപ്പൻ നടത്തി തരണേ എന്നുള്ളൊരു പ്രാർത്ഥനാപൂർവമായിരിക്കാം അദ്ദേഹത്തിൻ്റെ മനസ്സ് ഒരു തരത്തിലുള്ള ജിജ്ഞാസ കൂടുതലായിരിക്കാം. അങ്ങനെ ആ താക്കോൽ കൂട്ടം വാങ്ങിയതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിലിനകത്തേക്ക് കടക്കുകയും ആദ്യമായി ആ ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിക്കുകയാണ് ശ്രീജിത്ത് നമ്പൂതിരി. എന്താണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടാവുക? ഹരേ ഗുരുവായൂരപ്പ, നമുക്കതൊന്നും പറയുവാൻ പറ്റുകയില്ല. എന്തായാലും നല്ലതാവട്ടെ. അദ്ദേഹം അത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ തൃക്കാൽക്കൽ കൊണ്ട് വെച്ച് നമസ്കരിച്ച് ക്ഷേത്രം പുറത്തിറങ്ങുകയും ചെയ്യുന്നു. ഗുരുവായൂരപ്പൻ്റെ കീഴ്ശാന്തി ശ്രീകോവിൽ നട അടയ്ക്കുകയും ചെയ്യുന്നു. പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരിപ്പാട് ഈ ചടങ്ങ് കഴിഞ്ഞ് തല താഴ്ത്തി ഭയങ്കര വിഷമത്തോടു കൂടിയായിരിക്കാം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ഈ 6 മാസത്തെ പൂജ കഴിച്ച പൂജാ പുണ്യവുമായിട്ട് അദ്ദേഹം സ്വഗൃഹത്തിലേക്ക് പോകുന്നു. പുതിയ മേൽശാന്തി ശ്രീ ഗുരുവായൂരപ്പൻ്റെ യശോദമ്മയായി ഗുരുവായൂരപ്പനെ ഉണ്ണുവാനും ഊട്ടുവാനും ഉറക്കുവാനുമുള്ള സന്തോഷാതിരേക്കത്താൽ അവിടെ നിന്ന് മേൽശാന്തിയുടെ മുറിയിലേക്ക് പോകുന്നു. നാളെ രാവിലെ 2:30 മണിക്ക് ശേഷം രുദ്രതീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് ദേഹശുദ്ധ്യാദികൾ വരുത്തുകയും ശ്രീകോവിൽ 3 മണിക്ക് ക്ഷേത്രഗോപുരനട തുറക്കുകയും നാഴികമണി അടിച്ചാൽ ഉടനടി ഗോപുരവാതിൽ തുറക്കും, ശ്രീകോവിൽ നട തുറക്കും. ഗുരുവായൂരപ്പൻ്റെ നിയുക്ത മേൽശാന്തി ശ്രീജിത്ത് നമ്പൂതിരിയും തന്ത്രി നമ്പൂതിരിപ്പാടും കൂടി ശ്രീലകത്തേക്ക് പ്രവേശിക്കുന്നു. അതിനുശേഷം തന്ത്രി നമ്പൂതിരിപ്പാടിൻ്റെ ഉപദേശപ്രകാരം മേൽശാന്തി മന്ത്രോപദേശം സ്വീകരിക്കുകയും എന്നിട്ട് നിത്യനിദാന ചടങ്ങുകൾ നടക്കുകയും ചെയ്യുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം കൊണ്ട് ഈ 6 മാസക്കാലവും യാതൊരു തരത്തിലുള്ള വിഘ്നങ്ങളും ഒന്നും വരാതെ ഈ പൂർത്തീകരിക്കുവാൻ വെള്ളറക്കാട് പുതുമന ശ്രീജിത്ത് നമ്പൂതിരി പാടിന് കഴിയട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി മാറ്റ ചടങ്ങുകൾ നടക്കുന്നത്. ഹരേ ഗുരുവായൂരപ്പ, എല്ലാവരും പുതിയ മേൽശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നാരായണ നാരായണ നാരായണ. ഹരേ ഗുരുവായൂരപ്പ ശരണം.